നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nilambur മയിലാടിപ്പൊട്ടിയിൽ കാട്ടാന വീടിന്റെ മതിൽ തകർത്തു. നാട്ടുകാർ ആശങ്കയിൽ. രണ്ട് മാസത്തിനിടയിൽ മതിൽ കൊമ്പൻ തകർത്തത് ഏഴ് വീടുകളുടെ മതിലുകൾ. പുത്തൻ വീട്ടിൽ സാബുവിന്റെ വീടിന് മുൻപിലെ മതിലാണ് ഇന്ന് തകർത്തത്.
ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് വീടിന്റെ മുന്നിലെ മതിൽ തകർത്തതെന്ന് സാബു പറഞ്ഞു. ആന മതിൽ പൊളിക്കുന്ന ശബ്ദം കേട്ടെങ്കിലും ഭയം കൊണ്ട് പുറത്തിറങ്ങിയില്ലെന്നും ചിഹ്നം വിളിക്കുന്നത് കേട്ടുവെന്നും നേരം പുലർന്നു നോക്കുമ്പോഴാണ് മതിൽ തകർത്ത നിലയിൽ കണ്ടതെന്നും സാബു പറഞ്ഞു.
ഏകദേശം ഒരു നാലേകാല് നാലരയോടുകൂടി ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആനയുടെ ഒരു ചിഹ്നം വിളി കേട്ടു. പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല. രാവിലെ ഇറങ്ങി നോക്കുമ്പോൾ അതിൽ പൊളിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ പന്നിയുടെ ശല്യം കൂടുതലാണ്. അതുപോലെ നാലര അഞ്ച് മണിയാകുമ്പം പള്ളിയിൽ പോകുന്ന ആൾക്കാർ ഒരുപാട് പേര് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവന് ഭീഷണിയാവും. ഒരുപാട് ടാപ്പിങ്ങുകാർ ഇതിലെ പോകുന്നവരാണ്. അതുകൊണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് മനുഷ്യർക്ക് സ്വൈരവിഹാരം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
മഞ്ചേരി സ്വദേശി ഫെബിൻ പണ്ടപ്പാടന്റെ സ്ഥലത്ത് നിർമ്മിച്ച മതിലും തകർത്തു. മയിലാടിപ്പൊട്ടി പുളിക്കൽ ബാലചന്ദ്രന്റെ വീടിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ വരുത്തി. മുപ്പത് രാസവളച്ചാക്കുകൾ വലിച്ചെറിഞ്ഞ ശേഷമാണ് മതിൽ തകർത്തത്. നൂറിലേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കാട്ടാനയുടെ വിളയാട്ടം.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഈ മല മയിലാടിപ്പൊട്ടി ഭാഗത്ത് ആന ഇറങ്ങി എന്നുള്ള വിവരം കിട്ടി. നമ്മളെ അകമ്പാടം സ്റ്റേഷൻ സ്റ്റാഫും ആർ ആർ ടി ടീമും ഈ സ്ഥലം സന്ദർശിക്കുകയും ആ സമയത്ത് ആനയെ കണ്ട് ആനയെ നമ്മൾ പൊക്കോട് വന വനത്തേക്ക് പടക്കമൊക്കെ പൊട്ടിച്ച് ശ്രദ്ധ തിരിച്ച് അവരെ ഓടിപ്പിക്കുകയൊക്കെ ചെയ്ത്. അതിനുശേഷം പുലർച്ചെ ഒരു നാല് മണിക്കാണ് ഈ മയിലാടിപ്പൊട്ടി ഈ ഭാഗത്ത് വന്ന് രണ്ട് വീടുകളുടെ മതിൽ പൊളിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ രാവിലെ വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതിന് നഷ്ടപരിഹാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ ആന ഈ മതിൽ പൊളിക്കുന്നതായിട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മളെ അകമ്പാടം അകമ്പാടം ഭാഗത്ത്, ആനപ്പാറ ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആന മതിൽ പൊളിച്ചിട്ടുണ്ട്.
പ്രധാനമായിട്ടും മതിൽ പൊളിക്കുന്നുണ്ടല്ലോ പല ഭാഗത്തും.
ഏതായാലും അവർക്ക് വേണ്ട നഷ്ടപരിഹാരത്തിനും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ നാട്ടുകാരുടെ ഒരു ആവശ്യം, പിന്നെ ഈ വനത്തിനോട് ചേർന്ന് നടക്കുന്ന ഭാഗത്തെ കാട് വെട്ടണം എന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അത് ബ്ലോക്ക് മെമ്പർ സ്ഥലത്തുണ്ട്, മെമ്പറോടും പിന്നെ വാർഡ് മെമ്പറോടൊക്കെ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാട്ടിലിറങ്ങുന്ന മതിൽ കൊമ്പന്റെ പ്രധാന വിനോദം വീടുകളുടെ മതിൽ തകർക്കുക എന്നതാണ്. News bureau, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.